മഴയായാൽ idukki യിൽ എവിടെ നോക്കിയാലും ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളാണ്. എന്നാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു കാഴ്ചയാണ് ഇന്ന് കാട്ടിത്തരാൻ പോകുന്നത്. മംഗൾ കവേൺസ് waterfalls. Idukki ഉപ്പുതറയ്ക്ക് സമീപം കോതപ്പാറയിലാണ് മനോഹരമായ കാഴ്ച. ഗുഹയ്ക്ക് മുകളിലൂടെയാണ് വെള്ളം കുതിച്ചു ചാടുന്നതെന്നതാണ് പ്രത്യേകത.
ഗുഹയും വെള്ളച്ചാട്ടവും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ദൃശ്യവിസ്മയം, അതാണ് മംഗൾ കവേൺസ് waterfalls. ശാന്തമായി ഒഴുകുന്ന തോട്, എന്നാൽ അത് ഗുഹയുടെ മുകളിലൂടെ ഒഴുകി കല്ലുകളിൽ തട്ടി താഴേക്ക് പതിക്കുന്നത് കാണാൻ വല്ലാത്ത അഴകാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ട് അകത്ത് നിന്ന് വെള്ളച്ചാട്ടം കാണാനുള്ളൊരു സംവിധാനം ഞാൻ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പം അകത്ത് നിന്നും പുറത്തു നിന്നും കാണാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് എൻ്റെ ചെറുപ്പം മുതലേ ഉണ്ട്. എൻ്റെ അപ്പൻ എനിക്ക് ഷെയറായിട്ട് തന്ന പ്രോപ്പർട്ടിയാണ്. ചെറുപ്പം മുതലേ ഉണ്ടെങ്കിലും ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷമാണ് ഇത് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്.
വാഗമൺ ഉപ്പുതറ റോഡിൽ കോതപാറയിൽ മംഗൾ കവേൺസ് ഹോം സ്റ്റേയോട് ചേർന്ന സ്വകാര്യ ഭൂമിയിലാണ് വെള്ളച്ചാട്ടമുള്ളത്. പ്രകൃതി നൽകിയ വരദാനം എല്ലാവർക്കും കാണാനായി അവസരമൊരുക്കുകയാണ് സ്ഥലമുടമ.
ദൈവം തന്നേക്കുന്ന ഒരു ഗിഫ്റ്റാണ് എനിക്ക്. അപ്പോൾ അത് പബ്ലിക്കിനും കൂടി ഷെയർ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു അംബീഷനാണ്.
ഗുഹയ്ക്കുള്ളിൽ നിന്നും താഴ്ഭാഗത്തു നിന്നും കാഴ്ച ആസ്വദിക്കാം. മെയ് മാസം ആരംഭിക്കുന്ന ദൃശ്യഭംഗി മാർച്ച് മാസം വരെ നീണ്ടു നിൽക്കുമെന്നാണ് സ്ഥലമുടമ പറയുന്നത്. പ്രകൃതി ഒരുക്കിയ മായാജാലം എന്ന് പറയുന്നത് എന്താ ഇതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ എത്തിയാൽ കൺകുളിർക്കെ കാഴ്ചകൾ കണ്ടും ആസ്വദിച്ചും വേണമെങ്കിൽ ദാ ഇവിടെ കുളിച്ചും നിങ്ങൾക്ക് മടങ്ങാം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.